ഇത് വൈറ്റ് ഗൗരാമി. എന്ത് ഭംഗി ഇതിനെ കാണാൻ. ടാങ്കിലിടാൻ മേടിച്ചത് കേട്ടോ. മൂന്നെണ്ണം ഉണ്ട്. ആ, എന്തൊരു ഭംഗി. അവൻ്റെ ചിറക് കണ്ടോ? പിന്നെ അവൻ ഫ്ലോട്ട് ചെയ്യുന്നുണ്ടോ? ആ കണ്ണ് കണ്ടോ? റെഡ് I ആണ്. കുറച്ച് കഴിയുമ്പോൾ റെഡ് I ആവും. കണ്ടോ അതിൻ്റെ അടിയിൽ മുള്ള് കണ്ടോ? ഇച്ചിരി റൊട്ടേറ്റ് ചെയ്തേ സാറേ. ആ ഇച്ചിരി പൊക്കി പിടിക്കാവോ? ആ അതെ, ക്ലോസ് വ്യൂ കാണിക്കാം. ഓ, എന്ത് രസമല്ലേ. ഇതൊരു മുപ്പത്തഞ്ച് നാൽപ്പത് കിലോ വരും. ഇതിൻ്റെ ആയുസ് നാൽപ്പത് വർഷം ജീവിക്കും കേട്ടോ. നാൽപ്പത് വർഷമുണ്ട്. ഇത് ഹോം എന്ന സിനിമയ്ക്കകത്ത് അക്വേറിയത്തിനകത്ത് കണ്ടില്ലേ, ആ സാധനം തന്നെ ഇത്. കുറച്ച് കഴിയുമ്പോൾ നല്ല റെഡ് I ആവും. ടാങ്കിനകത്ത് കിടക്കുവാണെങ്കിൽ ഇത് ഓറഞ്ച് കളറിൽ ശരിക്കും ഫുൾ ഓറഞ്ച് വരും. ടാങ്കിൽ കിടക്കുവാണെങ്കിൽ ഒരു റോസ് കളർ വരും. ഒരു രണ്ട് മാസം കൂടെ കഴിയുമ്പോൾ റെഡ് I full റെഡാവും കണ്ടോ. പിന്നെ ഇതിന് അങ്ങനെ ഇതൊരു മാംസ ബുക്ക് അല്ല, ഇത് ഇതൊരു സസ്യ ബുക്കാണ്. ഇത് ഇലകളും ഒക്കെയാണ് കഴിക്കുന്നത്, ഇലകൾ. പിന്നെ ഇതിന് വലിയ ഓക്സിജനൊന്നും വേണ്ട. ടാങ്കിലൊക്കെ ഇട്ടാലും ഈ നൈട്രേറ്റ് നൈട്രേറ്റ് ഇതൊക്കെ കൂടിയാലും യൂറിയയൊക്കെ കൂടിയാലും ഒരു കുഴപ്പവുമില്ല. വലിയ ഓക്സിജൻ ഇത് ഇത് ശരിക്കും ഓക്സിജൻ എടുക്കുന്നത് വെള്ളത്തിൻ്റെ ഉപരിതലത്തിൽ വന്നിട്ടാണ് വെളിയിൽ നിന്ന് ഓക്സിജൻ എടുക്കുന്നത്. പിന്നെ ഇത് ശരിക്കും ഒരു ബ്രീഡാകാൻ ഒരു മൂന്ന് വർഷം എടുക്കും. മൂന്ന് വർഷമാകുമ്പോൾ ഇവന് ഏകദേശം ഒരു എട്ടൊമ്പത് കിലോ ആവും. ഗ്രോത്ത് റേറ്റ് കുറവാണ്. പക്ഷേ ഇവന് അങ്ങനെ വലിയ ചിലവില്ല വളർത്താൻ. ഇവന് പായൽ കഴിക്കും. അതുപോലെ തന്നെ ഇത് ചേമ്പല ഇഷ്ടമാണ്, മുരിങ്ങയില ഇഷ്ടമാണ്. പിന്നെ ഇതിന് ഫിഷ് ഫുഡ് ഇഷ്ടമാണ്. മിക്കപ്പോഴും നമ്മൾ ഇലകൾ ഇത് ഇല കൊടുത്ത പുല്ലിട്ട് കൊടുക്കുന്ന ഇഷ്ടമാണ്. പക്ഷെ ഇവന് അതിൻ്റെ ഭംഗി കണ്ടതേ, ഭയങ്കര ഫ്രണ്ട്ലി ഒരു മീനാണ് കണ്ടോ. പക്ഷെ ഇവന് കണ്ടോ നല്ല രസം. ആഹാ, അതിമനോഹരം കണ്ടോ. ഓഹ് ഓഹ് ഓഹ്, എന്ത് രസമാണ് നോക്കിക്കേ. ഓഹ്, ഫ്ലോട്ട് ചെയ്യാൻ നോക്കിക്കേ. എൻ്റെ ടെയിൽ നോക്കിയേ, ടെയിൽ ടെയിൽ ടെയിൽ. ആഹാ, സൂപ്പർ കണ്ടോ. ഇത് ഫിഷ് ടാങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. ഫിഷ് ടാങ്കിൽ ഇട്ടാൽ ഭയങ്കര അനുസരണയുള്ള മീനാണ്. പൊക്കി പിടിക്കാവോ ഇച്ചിരിയുടെ? ഞാൻ തന്നെ പിടിക്കാം കണ്ടോ. ക്ലോസ് വ്യൂ എടുത്തില്ല കണ്ടോ. കണ്ടോ, നല്ല രസമുണ്ട്. ഇത് പേരന്റ് സ്റ്റോക്കായിട്ട് സൂക്ഷിക്കാൻ പറ്റിയ നല്ല ഇനം കേട്ടോ. അതിൻ്റെ കണ്ണ് കണ്ടോ, കണ്ണിൻ്റെ അവിടെ ഒരു മഞ്ഞ ഇതാ, കുറച്ച് കഴിയുമ്പോൾ റെഡാവും
വയറ് കണ്ടോ?
ഉണ്ടോ? അതെ അതെ, വയറ് നല്ല രസമുണ്ട് കേട്ടോ. അതിൻ്റെ വയറിൻ്റെ അടിയിലത്തെ ആ ഡിസൈനാണ്, ആ ഡിസൈൻ നല്ല നല്ല ഇതാണ്, ഒരു ഓറഞ്ച് ഡിസൈനാണ് കണ്ടോ. ഇച്ചിരി ഒന്ന് പൊക്കി പിടിക്കാവോ? കൈ മടയ്ക്ക് അടിയിൽ താങ്ങ് വെച്ചോ കണ്ടോ.
ഇനി നമുക്കൊരു മൂന്ന് മാസം കഴിയുമ്പം ഞാൻ ഗ്രോത്ത് കാണിച്ചു തരാം കേട്ടോ. ഇതിനെ പിടിച്ച് എന്തുമാത്രം വളർന്നെന്ന് ഇത് നമ്മുടെ പ്രേക്ഷ നമ്മുടെ സുഹൃത്ത് ഫ്രണ്ട്സിനൊക്കെ കാണാനിട്ടിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ പേരാണ് വൈറ്റ് ജെയിന്റ് ഗൗരാമി. ഗൗരാമി മീനാണത്. ഇത് ഓറഞ്ച് കളറും വരും, ബ്ലാക്ക് കളറും വേണം. ബ്ലാക്ക് കളർ എൻ്റെ ഉണ്ട്. അതാണ് മെയിനായിട്ട് ഫിഷ്. ഇത് കഴിക്കാനും കൊടുക്കും. ഇതിന് എണ്ണൂറ്റമ്പത് രൂപ അതിൻ്റെ കിലോ, ഇതിൻ്റെ ഫിഷിൻ്റെ കിലോയ്ക്ക്. പിന്നെ ഇത് ഇപ്പം ഞാൻ തൽക്കാലം ഇങ്ങനെ വെച്ചതേ ഉള്ളൂ. മൂന്ന് മാസം കഴിയുമ്പോൾ ഇതിനെ പിടിച്ച് ഞാൻ കൊടുക്കും. വേണ്ടവർക്ക് തരാം കേട്ടോ. മൂന്ന് മാസം കഴിയുമ്പോൾ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഇതിനെ അങ്ങ് തന്നേക്കാം. മൂന്ന് മാസത്തേക്കേ ഉള്ളൂ. പിന്നെ കണ്ടോ, നല്ല ചിലവ് കുറഞ്ഞ രീതിയിൽ വെജിറ്റേറിയൻ, അത് ഫുഡ് വേസ്റ്റ് കൊടുത്താൽ മതി. ഫുഡ് വേസ്റ്റ് എന്ന് പറഞ്ഞാൽ വെജിറ്റബിൾ വേസ്റ്റ് കഴുകി കൊടുക്കണം. അതായത് കാബേജിൻ്റെ ബീൻസ്, അതുപോലെ തന്നെ പയറിൻ്റെ വേസ്റ്റ്, അതുപോലെ തന്നെ തേങ്ങ പിഴിഞ്ഞ് പാൽ പിഴിഞ്ഞതിൻ്റെ തേങ്ങാപ്പാലിൻ്റെ ഇതൊക്കെ, ഇത് എന്നാ പിഷിട്, അതുപോലെ തന്നെ കടല, കടലയൊക്കെ മിച്ച കറിയുടെ മിച്ചമൊക്കെ ഇവന് കൊടുത്തു കഴിഞ്ഞാൽ ഇവൻ കഴിച്ചോളും. അല്ലാതെ എപ്പോഴും ഇവന് ഈ നോൺ വെജ് വേണമെന്നില്ല. ഇറച്ചി വേസ്റ്റ് അങ്ങനെയുള്ളതൊന്നും കഴിവതും കൊടുക്കാതിരിക്കുക. ഏ ഇറച്ചി വേസ്റ്റ് കാര്യങ്ങളൊന്നും കൊടുക്കരുത്. പയറോ അല്ലെങ്കിൽ പിണ്ണാക്കോ അല്ലെങ്കിൽ ഗോതമ്പ് ഉമ്മിയോ ഒക്കെ മേടിച്ച് കൊടുക്കുക. പിന്നെ ഇവൻ രണ്ട് മൂന്ന് ദിവസം തീറ്റ കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, അവൻ പായലും അതൊക്കെ കഴിച്ച് കിടന്നോളും. ഭയങ്കര ഒരു സൈലൻറ്റ് മീനാണ് ഇത്. ഹൈഡ് ചെയ്ത് കിടക്കും, നല്ല മീനാണ്. അപ്പം ഞാനിതിനെ വളർത്തിയിട്ട് മൂന്ന് മാസം കഴിയുമ്പോൾ പിടിക്കും, റിസൾട്ട് പറയാം. ഓക്കെ, ഞാൻ ടാങ്കിലിടാൻ പോവാണ് കേട്ടോ. Okay, bye.